സിന്ദൂരാരുണകാന്തി ഇന്ദുവദനം കേയൂരഹാരാദിഭിർ ദിവ്യൈർ ആഭരണൈർ വിഭൂഷിതതനും ദേവാരിദുഃഖപ്രദം അംഭോജാഭയശക്തി കുക്കുടധരം രക്താംഗരാഗാംശുകം സുബ്രഹ്മണ്യം ഉപാസ്മഹേ പ്രണമതാം ഭീതിപ്രണാശോദ്യതം. വള്ളീ ദേവസേനാ സമേത സുബ്രഹ്മണ്യായ നമ. ഹര ഹരോ ഹര ഹര സ്വാമിയേ ഹര ഹര. ശരവണഭവ. ഓം വജൽഭുവേ നമ. ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമിയെക്കുറിച്ചുള്ള മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയുടെ തുടർന്നുള്ള ഭാഗത്തിനെ ഒന്ന് പറയാം. ഇതിനു മുമ്പുള്ളത് നിങ്ങൾ കേട്ടാൽ അതിൻ്റെ തുടർച്ച നിങ്ങൾക്ക് മനസ്സിലാവും. കേരളീയ സുബ്രഹ്മണ്യ കോവിലുകളിൽ, ഞാൻ ഉദ്ദേശിച്ചത് ക്ഷേത്രമല്ല, കോവിലാണ്. കോവിലുകളിൽ, കോവിൽ എന്ന് പറഞ്ഞാൽ പഴനിമലയിലെ ക്ഷേത്രമല്ല, പഴനിമലയിലേത് കോവിലാണ്. കോവിലുകളിൽ സുബ്രഹ്മണ്യസ്വാമിയുടെ ശക്തിയുടെ സ്രോതസ്സായിട്ട് നിലനിൽക്കുന്നത് അവിടുത്തെ സിദ്ധന്മാരായിട്ടുള്ള സിദ്ധന്മാരായിട്ടുള്ള പൂശാലിമാരുടെ, പൂശാലിമാരെന്ന് പറഞ്ഞാൽ അവിടെ ഭഗവാന് പൂജാതി കർമ്മങ്ങൾ ചെയ്ത ആളുകളെയാണ് കേരളീയ ഭാഷാശൈലിയിൽ പൂജാരി എന്നതിൻ്റെ മറ്റൊരു രൂപം പൂശാലി. അവരുടെ അവർ മരിച്ചു കഴിഞ്ഞാൽ ആ ക്ഷേത്രമുറ്റത്തു തന്നെയാണ് അവരെ മറവ് ചെയ്യാറുള്ളത്. ദഹിപ്പിക്കുകയല്ല, മറവ് ചെയ്യുക മണ്ണിൽ. എന്നിട്ട് സമാധി കെട്ടും, സമാധി ഉണ്ടാക്കും അതിൻ്റെ മുകളിൽ. ആ സമാധിയിലുള്ള എനർജി, ആ ചൈതന്യം തന്നെയാണ് കോവിലുകളുടെ ശക്തി എന്ന് പറയുന്നത്. അല്ലാതെ ദേവൻ്റെ ചൈതന്യം മാത്രമല്ല, ദേവചൈതന്യവും ഈ സമാധിയും തമ്മിൽ, ഉപാസകനായിട്ടുള്ള ഈ പൂശാലിയുടെ സമാധിയും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ഒരു കണക്ഷൻ, ഒരു ബന്ധം, ഒരു എനർജി അവിടെ പ്രസരിക്കും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ കേരളീയ ക്ഷേത്ര സമ്പ്രദായത്തിൽ, ബ്രാഹ്മണ ദക്ഷിണാചാര സമ്പ്രദായത്തിൽ ക്ഷേത്രത്തിലോ ദേവാലയത്തിലോ മരണശേഷം മൃതശരീരം മറവ് ചെയ്യാൻ പാടുള്ളതല്ല, ഒരിക്കലും പാടില്ല. അതിനെ പ്രേത പ്രതിഷ്ഠ എന്നാണ് പറയുക. അത് ക്ഷേത്രങ്ങളിൽ അനുവദനീയമല്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ക്ഷേത്രത്തിൻ്റെ സിസ്റ്റം അങ്ങനെയാണ്.
എന്നാൽ കോവിലുകളിൽ മറവ് ചെയ്യാം എന്നാണ് പറയുക. ആരെ? എല്ലാവരെയുമല്ല, ആ ഉപാസകനായിട്ടുള്ള ഭഗവാനോട് ബന്ധമുള്ള ആ അദ്ദേഹത്തിനെ അവിടെ മറവ് ചെയ്യാം, അതിൽ വിരോധമില്ല. അദ്ദേഹത്തിൻ്റെ പത്നിയെയും ഒക്കെ ചെയ്യാം, അവിടെ മറ ചെയ്യാം. അവിടെ പ്രേതപ്രതിഷ്ഠയ്ക്ക് എതിർപ്പില്ല. എവിടെ? കോവിലുകളിൽ. എന്നാൽ സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രങ്ങളിൽ ഒരിക്കലും പ്രേതപ്രതിഷ്ഠ പാടില്ല. രണ്ടിൻ്റെയും സിസ്റ്റങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് മനസ്സിലാക്കുക. എന്നാൽ തീവ്രമായിട്ടുള്ള വ്രതാനുഷ്ഠാനത്തിലൂടെ മേൽമുദ്രകളായ പാൽക്കാവടി, അന്നക്കാവടി, തീക്കാവടി എന്നീ മൂന്ന് കാവടികൾ പഴനിയിൽ നിന്ന് അംഗീകാരത്തോടുകൂടി മേൽമുദ്രയായി ലഭിച്ച ഒരു പൂശാലിക്ക് അല്ലെങ്കിൽ ഒരു ഭഗവാന്റെ ഉപാസകന് മൂന്ന് ശുദ്ധി കലശക്രിയയിലൂടെ അഗ്നിശുദ്ധി സ്വയം കൈവന്ന് തീവ്ര ഉപാസന കൊണ്ട് അഭൗമമായിട്ടുള്ള ചൈതന്യം പ്രാപ്തമാവുകയും സമാധി അടഞ്ഞു കഴിഞ്ഞാൽ സ്വാമിയോട് അടുത്ത ഒരാളായിട്ട് അവിടെ തന്നെ ഇരിക്കുവാനുള്ള തക്ക യോഗ്യത വരികയും ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതായത് ഒന്നും കൂടെ പറയാം, കുറച്ച് പ്രയാസമുള്ള വിഷയമാണ്. പാൽക്കാവടി, അന്നക്കാവടി, തീക്കാവടി ഈ മൂന്ന് കാവടികൾ എടുത്തു കഴിഞ്ഞാൽ ആ ഉപാസകൻ മൂന്ന് ശുദ്ധികലശം ചെയ്തതിന് തുല്യമാണ്. അതിലൂടെ അഗ്നിശുദ്ധി പോലും കൈവരും എന്നാണ് പറയുക. അപ്പോൾ ഭഗവാന്റെ അടുത്തിരിക്കാനും അവിടെ മരിച്ചു കഴിഞ്ഞാൽ സമാധി കെട്ടാനുള്ള യോഗ്യത അദ്ദേഹത്തിന് കൈവന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് എല്ലാവർക്കും അനുവദനീയമല്ല, ഉപാസകന് മാത്രമേ പറ്റൂ എന്ന് പറയാനുള്ള കാരണം. യോഗീശ്വരൻ്റെ ഭാവത്തിലേക്ക് അദ്ദേഹം ഉയർന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ യോഗീശ്വരൻ്റെ ഭാവത്തിലേക്ക് എത്തിയ ആ പ്രസ്തുത പൂശാലിമാരുടെ സമാധി സമാധിയുടെ മഹത്വം മനസ്സിലാക്കാതെ അല്പജ്ഞരും പൈസയ്ക്ക് വേണ്ടി മാത്രം ജോലി ചെയ്യുന്നവരും അല്പബുദ്ധികളുമായിട്ടുള്ള ഇന്നത്തെ കേരളത്തിലെ ജ്യോത്സ്യന്മാരും പണിക്കന്മാരും കണിയാന്മാരൊക്കെ കോവിലുകളിൽ നിന്ന് സമാധി പൊളിച്ചു മാറ്റാൻ പറയാറുണ്ട്. അത് ശുദ്ധ വിഡ്ഢിത്തരാണ്. ക്ഷേത്രത്തിൽ നിന്നാണ് അഷ്ടബന്ധ കലശമിട്ട് ഉറപ്പിച്ച ബ്രാഹ്മണ സമ്പ്രദായം പിന്തുടരുന്ന ക്ഷേത്രങ്ങളിൽ നിന്നാണ് ക്ഷേത്രത്തിൽ നിന്നാണ് സമാധി പൊളിച്ചു കളയാൻ ആവശ്യപ്പെടുന്നതെങ്കിൽ അതിൽ യാതൊരു തെറ്റും പറയാനില്ല. അവിടെ പ്രേതപ്രതിഷ്ഠ ക്ഷേത്രത്തിൽ അനുവദനീയമല്ല. എന്നാൽ കോവിൽ സമ്പ്രദായത്തിൽ പഴനിമലയിലെ സിസ്റ്റം ഫോളോ ചെയ്യുന്ന കോവിലുകളിൽ കേരളത്തിൽ സമാധി പൊളിക്കാൻ പാടില്ല. പൊളിച്ചു കഴിഞ്ഞാൽ അവിടെ ദോഷം ഉണ്ടാവും.
ചൈതന്യത്തിന് ലോപം സംഭവിക്കും. അവിടെ പൊളിക്കാൻ പാടില്ല. എന്നാൽ ക്ഷേത്രത്തിൽ സമാധി കെട്ടാനും പാടില്ല. രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ അറിഞ്ഞിരിക്കണം. ഹിന്ദു സമൂഹം എല്ലാറ്റിനെയും ഒരേ അളവ് കോലുകൊണ്ട് അളക്കാൻ പാടില്ല എന്നുകൂടി അവസരത്തിൽ മനസ്സിലാക്കുക. അടുത്ത വ്ളോഗിൽ അടുത്ത ഭാഗം പറയാം. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.